23-ാം വാർഡിന്റെ ഒരു സ്നേഹ സമ്മാനം അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബേബിച്ചേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്.
ഞാനിങ്ങനെ എല്ലാ പരിപാടിക്കും ഇങ്ങനെ ഓരോ സന്ദേശം അല്ലെ പ്രസംഗം പറയാനായിട്ട് ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇങ്ങനെ ഞാൻ എൻ്റെ വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സങ്കടത്തോടെ വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും. എന്താ സങ്കടത്തോടെ കഴുകിക്കൊണ്ടിരുന്നത് ചോദിച്ചാൽ വണ്ടി വിൽക്കുകയാണ്. അപ്പോൾ 10-13 വർഷമായിട്ട് വണ്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നിരവധി നാനാജാതി ആൾക്കാർക്ക് ഉപകാരം ചെയ്യാനായിട്ട് വണ്ടി ഉപയോഗിച്ചിരുന്നു. അപ്പൊ അങ്ങനെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ബേബി ചേട്ടന് ഉടനെ വിളിച്ചു, ജേക്കബ് നാളെ ഒരു പ്രസംഗം പറയണം, നാളെ അച്ഛൻ്റെ ജൂബിലിയാണ്, അതും ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയാ, നമ്മുടെ കമ്മിറ്റിക്കാരനാണ് പറഞ്ഞത്, എതിർവാക്ക് ഇല്ല, വേറെ പറയാതെ തന്നെ തീരുമാനിച്ചു. അപ്പൊ ഇതാണ് അച്ഛനെ കുറിച്ച് പറയാൻ. അച്ഛന്റെ ജൂബിലിയാണ് നമ്മൾ ആഘോഷിക്കുന്നത് ഈ വർഷം, അച്ഛന്റെ പൗരോഹിത്യ ജൂബിലി. പൗരോഹിത്യ ജൂബിലി ആഘോഷിക്കുമ്പോൾ പറയാനുള്ളതാണ്, ഒരു അച്ഛൻ എങ്ങനെ ആയിരിക്കണം എന്നത് നമ്മുടെ അച്ഛനെ നോക്കിയാൽ മതി. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്ന അച്ഛൻ, കുമ്പസാരത്തിന് പ്രാധാന്യം നൽകുന്ന അച്ഛൻ, വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം നൽകുന്ന അച്ഛൻ, പണക്കാർക്കോ പാവപ്പെട്ടവനോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ആൾക്കാർക്കും സംലഭ്യനാകുന്ന അച്ഛൻ. അച്ഛനെ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കണ്ട. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ 400 വീടുകളിൽ രണ്ടാഴ്ച കൊണ്ട് ഓടിത്തീർത്തു. രണ്ടാഴ്ച കൊണ്ട് എല്ലാ വീടുകളിലും ഓടി നടന്നു, വീട് വെഞ്ചരിക്കുകയും എല്ലാവരോടും കൂടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതേപോലെ വലിയ വലിയ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ വെറുതെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കിയിരുന്നുണ്ട്. കമ്മിറ്റിയിലും പൊതുയോഗത്തിലൊക്കെ ആൾക്കാരിങ്ങനെ വളരെ ഘോരഘോരം പ്രസംഗിക്കുന്നതാണ്. പക്ഷെ അച്ഛൻ വളരെ സൗമ്യനായിട്ടിരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും വളരെ സൗമ്യമായിട്ടും നന്നായിട്ടും കൈകാര്യം ചെയ്യാനായിട്ട് ഒരു അച്ഛൻ എങ്ങനെയായിരിക്കണം. പിന്നെ ഇത് എൻ്റെ അഭിപ്രായം ഇതാണെങ്കിലും എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടാകും. പള്ളിയിൽ അവിടെ സൺഡേ സ്കൂളിൽ മുകളിൽ പണിതുന്നില്ല എന്നും താഴെ വലിയ കോംപ്ലക്സുകളിൽ പണിതില്ല എന്നും വലിയ പിരിവിന് നടത്തിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായെന്ന് വരാം. പക്ഷെ ഇങ്ങനെ ശരിക്കും ഞായറാഴ്ച ഒരു കുർബാന കഴിഞ്ഞ് വരുമ്പോൾ നമുക്കതിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരാനായിട്ട് കഴിയും. അതേപോലെ നമ്മുടെ മൊബൈലിൽ ഒരു ഫോട്ടോ എടുത്താൽ ഒരു പ്രശ്നമില്ല. നമ്മുടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ പള്ളിയിൽ വെച്ച് നടക്കുമ്പോൾ നമ്മൾ മൊബൈലിൽ ഒരു ഫോട്ടോ എടുക്കുന്ന വിചാരിച്ച് മറ്റച്ഛന്മാരൊന്നും സമ്മതിക്കുന്നില്ല. ക്യാമറ എടുത്ത് വലിയ വലിയ ആൾക്കാർ ഓടി നടക്കും. പക്ഷെ നമ്മുടെ അച്ഛൻ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നല്ലൊരു അച്ഛൻ നമ്മുടെ കൂടെ ഇത്രയും കാലം ഇതോടൊപ്പം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അച്ഛൻ്റെ ജൂബിലി ആഘോഷിക്കുകയാണ് നമ്മൾ. അപ്പൊ അച്ഛൻ നമ്മൾ ചെറിയ സമ്മാനം കൊടുക്കുന്നുണ്ടെന്നാണ് ബേബി ചേട്ടൻ പറഞ്ഞത്.
Pulpayil. അപ്പൊ അങ്ങനെ അച്ഛന് ഈ ജൂബിലി ആശംസകൾ, പൗരോഹിത്യ ജൂബിലി ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. പിന്നെ കുടുംബജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ എന്ത് പറയാനാണ്? ഒന്നും പറയാനില്ല. കുടുംബജീവിതത്തെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്, ഇതല്ല അതാണ് ശരി എന്നാണ് പറയും. എങ്കിലും ഒരു ചെറിയൊരു കുട്ടി കഥ പറയാണ്. എന്താ കുട്ടികളുടെ കുട്ടി കഥ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ്. നമ്മളെല്ലാം ഏകദേശം 40-50 വയസ്സോട് അടുത്തിരിക്കുന്നു. പണ്ട് കാലത്ത് മണ്ണപ്പം ചുട്ട് നടന്നിരുന്ന നമ്മളിന്ന് നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ കളിവീടുകൾ വെച്ചിരുന്ന് നമ്മളിന്ന് മനോഹരമായ വീടുകൾ പണിത് വീടുകളിൽ താമസിക്കുന്നു. വാഴപ്പിണ്ടി കൊണ്ട് വണ്ടി ഉണ്ടാക്കി ഓടിച്ചിരുന്ന നമ്മളിന്ന് 2-3 വണ്ടിയായിട്ട് ലക്ഷറി ആയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പടപ്പ് തല്ലി കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ചെറിയ കുട്ടികളായിരുന്നു നമ്മളിന്ന് പാണ്ഡിത്യത്തിന്റെ ഉത്തമ ശ്രമങ്ങളിലൂടെ കടന്നുപോയി വീണ്ടും ഒരു തിരിച്ചു നടത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ അന്ന് നമ്മൾ വായിച്ച പൂമ്പാറ്റയിലെ ബാലരമയിലുണ്ടായിരുന്ന ഒരു കഥയുണ്ട്, ദാമുവിന്റെ രാമുവിന്റെ കഥ. രാമുവും ദാമുവും സുഹൃത്തുക്കളായിരുന്നു, നല്ല സുഹൃത്തുക്കളായ രണ്ടുപേർ. അപ്പൊ ദാമു കുറച്ച് വിദഗ്ധനായ മനുഷ്യനായിരുന്നു, നല്ല അതിസാമർത്ഥ്യമുള്ള ഒരാളായിരുന്നു. രണ്ടുപേർ സുഹൃത്തുക്കളാണ്. അവരിങ്ങനെ ഒരു ദിവസം ചന്തയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പശുവിനെ കണ്ടു. പശു കറക്കുന്ന പശുവാണ്. ഒരാൾ പശുവിനെ കറന്നുണ്ട്. നമുക്ക് ഈ പശുവിനെ വാങ്ങിയാലെന്ന് ചോദിച്ചു. അപ്പൊ രാമും ദാമുവും കൂടി തീരുമാനിച്ചു നമുക്ക് പശുവിനെ വാങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ പശുവിനെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോ ദാമു വെച്ച സാമർത്ഥ്യക്കാരാണെന്ന് ഞാൻ പറഞ്ഞു. ദാമു പറഞ്ഞു, ഞാൻ പശു നമ്മുടെ സ്വന്തമല്ലേ, നമുക്ക് രണ്ടുപേരും തുല്യ അവകാശമല്ലേ, പശുവിന് പകുതി നീ എടുത്തോ, പകുതി ഞാൻ എടുത്തോ, തലഭാഗം നീ എടുത്തോ, അത് പകുതി വാൽഭാഗത്തേക്കുള്ള ഭാഗം ഞാൻ എടുത്തോളാം. അപ്പൊ അങ്ങനെ തലഭാഗം നീ എടുത്തോണ്ട് ഇതിന് പുല്ലൊക്കെ കൊടുക്കണം, വെള്ളം കൊടുക്കണം, ശരിക്കും കൊടുക്കണം, ഞാൻ പുറകിൽ ഇച്ചിരി ചാണകമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ ഭാഗം എടുത്തോളാം എന്ന് അങ്ങനെ ദാമു സമ്മതിച്ചു. അങ്ങനെ പശുവിനെ പുല്ല് കൊടുത്തു. പുല്ല് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇയാളിങ്ങനെ മറ്റേ ദാമു പശുവിനെ കറക്കുന്നു, കുടിക്കുന്നു, ഇവനൊന്നും കിട്ടുന്നില്ല. ആ പോട്ടെ, ഏതായാലും സുഹൃത്തല്ലേ, അവൻ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ ചന്തയിലൂടെ നടന്ന് തണുപ്പ് കാലം വരികയാണ്. ഒരു പുതപ്പ് വാങ്ങാൻ തീരുമാനിച്ചു. നല്ല പുതപ്പ് വാങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ പുതപ്പ് രണ്ടുപേരും കൂടി പൈസ മുടക്കി വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അപ്പൊ ദാമു വീണ്ടും അതിസമർത്ഥനാണല്ലോ. ദാമു പറഞ്ഞു, പുതപ്പ് രാത്രി ഞാൻ എടുത്തോളാം, രണ്ടുപേർക്ക് അവകാശപ്പെട്ടതല്ലേ, അതുകൊണ്ട് പുതപ്പ് രാത്രി ഞാൻ എടുത്തോളാം, പുതപ്പ് പകൽ നീ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ രാത്രിയായപ്പോ ദാമു പുതപ്പ് പുതയ്ക്കുന്നു, ഇവനിങ്ങനെ തണുത്ത് പറിച്ചിങ്ങനെ ഇരിക്കുന്നു. എന്ത് ചെയ്യാനാ, ഒരാൾക്ക് പുതപ്പ് പുതയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അവര് എന്തായാലും പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നടന്ന് കുറേയൊക്കെ സുഹൃത്തുക്കളല്ലേ, സൗഹൃദം പൊട്ടിച്ച് കളയണ്ട എന്ന് വിചാരിച്ച് അവരിങ്ങനെ വീണ്ടും നടന്നു. അപ്പൊ ഒരു മാവ് കണ്ടു, ചെറിയ മാവ്. ഈ മാവ് നമുക്ക് വാങ്ങാം, എന്നാ പിന്നെ മാങ്ങ ഉണ്ടാവുമല്ലോ, ഈ മാങ്ങയൊക്കെ പറിച്ച് തിന്നാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ മാവ് കൊണ്ടുപോയി നട്ടിട്ട് പറഞ്ഞു, ഈ ദാമു പറഞ്ഞു, ഞാൻ മാവിന്റെ മോൾ ഭാഗം ഞാൻ നോക്കിക്കോളാം, താഴെ ഭാഗം നീ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ താഴെ ഭാഗം കിളച്ച് വെള്ളവും വളമൊക്കെ ഇട്ട് അങ്ങനെ കിളച്ച് അങ്ങനെ മാവ് മാങ്ങയുണ്ടായി. മാങ്ങ ഉണ്ടായപ്പോ എന്ത് സംഭവിച്ചു?
അപ്പൊ രാമു ഇങ്ങനെ സങ്കടപ്പെട്ട് നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സമയത്ത് ഒരു സന്യാസിയെ കണ്ടുമുട്ടി. പെട്ടെന്ന് ഒരു സന്യാസിയെ കണ്ടുമുട്ടുകയാണ്. സന്യാസി പറഞ്ഞു, രാമു എന്താ നീ ഇങ്ങനെ വിഷമിച്ചു പോകുന്നത്? അപ്പൊ രാമു പറഞ്ഞു, ഇതാ ഇങ്ങനെയൊക്കെയാണ് സംഭവം, അതിന് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചാൽ പോരെ, വളരെ എളുപ്പമല്ലേ കാര്യം എന്ന് സന്യാസി പറഞ്ഞു. അപ്പൊ രാമു തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് അവൻ എന്ത് ചെയ്തു, ഒരു കോടാലി എടുത്ത് മാവിന് ചോട് വെട്ടാൻ തുടങ്ങി. ചോട് എൻ്റെ ഭാഗമാണല്ലോ, ഞാനത് വെട്ടാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും വേഗം ദാമു പറയുന്നത്, അയ്യോ ഞാൻ നിനക്ക് മാങ്ങ തരാം, ചോട് വെട്ടിക്കളയരുത് എന്ന് ദാമു പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് നോക്കുമ്പോൾ പുതപ്പ് പകല് എനിക്കല്ല ഉപയോഗിക്കാനുള്ള പുതപ്പ് അങ്ങ് കഴുകിയിട്ടു. രാത്രി ദാമു പുതപ്പ് ചോദിച്ചപ്പോൾ ഇതാ പുതപ്പോടെ കിടന്ന് നനഞ്ഞു കിടക്കുന്നു, നീ എടുത്തോളാൻ പറഞ്ഞു. പുതപ്പ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ പശുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പശു ഇങ്ങനെ പശുവിനെ കറന്ന് പാല് കുടിക്കാന്ന് വിചാരിച്ച് ദാമു അടുത്ത് ചെന്നപ്പോൾ ഇവൻ കുറച്ച് കച്ചി എടുത്തോണ്ട് പശുവിനെ മൂക്കിലങ്ങ് വെച്ചു കൊടുത്തു. വായിൽ വെക്കണോ? അപ്പൊ ദാമു പറഞ്ഞു, നീ എന്താ നിനക്ക് അറിഞ്ഞൂടെ വായിലല്ലേ പോയി തീറ്റ കൊടുക്കണ്ടേ, മൂക്കിലാണോ തീറ്റ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അല്ല, എനിക്കിപ്പോ പശുവിനെ മൂക്കിലോട് തീറ്റ കൊടുക്കാൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ മൂക്കിലോട് തീറ്റ പശു ഒറ്റ ചവിട്ട് ദാമു തെറിച്ചു പോയി. അങ്ങനെ പിന്നെ അവര് അപ്പൊ ദാമു പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഇതെല്ലാം ഉപയോഗിക്കാം, എന്നാൽ എന്നിട്ട് നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലിങ്ങനെ ഈ കഥയിലുള്ള ദാമുവിനെ രാമുവിനെ നമ്മൾ ആരാണ് ദാമുവും രാമുവും എന്ന് കണ്ടെത്തലല്ല പ്രധാനം. ഈ കഥ പറഞ്ഞാൽ ഒരു ചെറിയ ഗുണപാഠമുണ്ട്. വിഷമമുണ്ടായപ്പോ രാമു പോയത് ഒരു സന്യാസിയെ കാണാനാണ്. അപ്പൊ ഇങ്ങനെ സുവിശേഷ പ്രഘോഷകർ ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട്, God is trying to reach you, but either you switch off or out of range. ദൈവം നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നിങ്ങൾ ഒരിക്കലും ഒന്നിലെ സ്വിച്ച് ഓഫ് ആയിരിക്കും, അല്ലെ ഔട്ട് ഓഫ് റേഞ്ച് ആയിരിക്കും. അതാണ് നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ദൈവം നമ്മളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അപ്പൊ നമ്മളിങ്ങനെ വിഷമമുണ്ടാകുമ്പോൾ, കുടുംബജീവിതത്തിൽ വിഷമമുണ്ടാകുമ്പോൾ നമ്മൾ ആരെയാ അന്വേഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ദൈവത്തെയാണ് അന്വേഷിക്കേണ്ടത്. അത് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ നിരാശരാകേണ്ട കാര്യമുണ്ടോ? പ്രത്യാശയാണ്. നമ്മൾ നിരാശരാകാതെ പ്രത്യാശയുള്ളവരായിരിക്കണം എന്നാണ് നമ്മൾ ജൂബിലിയുടെ പ്രധാനപ്പെട്ട സന്ദേശം. അപ്പൊ അധികമൊന്നും പറയുന്നില്ല, കൂടുതൽ പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ജൂബിലി ആശംസകൾ. അച്ഛനെ പ്രത്യേകമായിട്ട് അച്ഛൻ്റെ പൗരോഹിത്യ ജൂബിലി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ.
പ്രിയ ബഹുമാനപ്പെട്ട വികാരി അച്ഛ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സെന്റ് പീറ്റേഴ്സ് യൂണിറ്റിന്റെ കമ്മിറ്റിക്കാരെ, സെന്റ് പീറ്റേഴ്സ് യൂണിറ്റിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ സായാഹ്നം ഭംഗിയായി കൊണ്ടാടുവാനായിട്ട് ഭവനമൊരുക്കി തന്ന ബാബു ആൻഡ് ഫാമിലി, ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച്
എന്നാ ഇവിടെ ഇരുന്ന് കഴിച്ചോ.
ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു സായാഹ്നം ഇവിടെ ഒരുക്കുകയും കുരിശിന്റെ വഴിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമ്മുടെ യൂണിറ്റിന്റെ കൂട്ടായ്മ വളരെ ഭംഗിയാക്കുകയും ചെയ്ത ഓരോരുത്തർക്കും നന്ദി പറയാനായിട്ട് ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. വികാരിയച്ഛനെ കുറിച്ച് ജേക്കബ് സാർ പറഞ്ഞത് ഒരച്ഛൻ എങ്ങനെ ആയിരിക്കണമെന്നൊന്നും അറിയണമെങ്കിൽ നമ്മുടെ അച്ഛനെ നോക്കിയാൽ മതി. വളരെ അർത്ഥവത്തായിരുന്നു.
പുള്ളിയുടെ തന്നെ എടുത്താൽ മതി.
അതിൽ കൂടുതലായിട്ടൊന്നും എനിക്ക് അച്ഛനെ കുറിച്ച് പറയാനില്ല. അച്ഛനാണെങ്കിൽ നമ്മുടെ ആഗോളസഭ ജൂബിലി ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ അച്ഛൻ്റെ ജൂബിലി ആഘോഷിക്കുകയാണ്. അതും ഒരു ഭാഗ്യമായിട്ടാണ് കരുതേണ്ടിയിരിക്കുന്നു. അച്ഛന് ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ മാസം വിശുദ്ധ യോസേപ്പിതാവിൻ്റെ മാസമായിട്ട് നമ്മൾ ആചരിക്കുന്നു. അപ്പോൾ വിശുദ്ധ യോസേപ്പിതാവിൻ്റെ നാമധാരികളായ എല്ലാവർക്കും ബഹുമാനപ്പെട്ട അച്ഛൻ പൂച്ചെണ്ട് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ബർത്ത്ഡേ ആഘോഷിച്ചവർക്കും പൂച്ചെണ്ട് നൽകുകയുണ്ടായി. ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പ്രാർത്ഥനയിൽ നമ്മളെ സഹായിച്ച പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് പ്രത്യേകം നന്ദി പറയുന്നു. വളരെ അർത്ഥവത്തായ ഒരു സന്ദേശത്തിലൂടെ ഈ പ്രോഗ്രാം വിജയകരമാക്കി തീർത്ത ജേക്കബ് സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. കമ്മിറ്റിക്കാർ ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഭവനം ഒരുക്കി തന്ന ഭവനും ഫാമിലിക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.